സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി MATTATHUR പഞ്ചായത്തിലെ കുഞ്ഞാലിപ്പാറയിൽ നടപ്പാക്കുന്ന ടൂറിസം പ്രൊജക്ടുമായി ബന്ധപ്പെട്ട് KK Ramachandran എം.എൽ.എയും ജില്ലാ കളക്ടർ VR കൃഷ്ണതേജയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘവും കുഞ്ഞാലിപ്പാറ സന്ദർശിച്ചു. കുഞ്ഞാലിപ്പാറയുടെ പ്രകൃതി സൗന്ദര്യം സംരക്ഷിച്ച് ടൂറിസ്റ്റ് കേന്ദ്രമാക്കാനുള്ള പദ്ധതിയാണ് ഇവിടെ നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. ടൂറിസം വകുപ്പും MATTATHUR പഞ്ചായത്തും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കാൽനടപ്പാലം, ടിക്കറ്റ് കൗണ്ടർ, ബയോ ടോയ്ലറ്റുകൾ, കുന്നിന്റെ താഴെ ഭാഗത്ത് കുട്ടികൾക്കായി കളിസ്ഥലം, റെസ്റ്റോറന്റ്, കഫേ, പാർക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങൾ പദ്ധതിയിലൂടെ സജ്ജമാക്കാനുള്ള പ്രൊജക്ട് നേരത്തെ പഞ്ചായത്ത് തയ്യാറാക്കി സമർപ്പിച്ചിരുന്നു. പാർപ്പിട മേഖലകൾക്ക് ചുറ്റും CCTV ക്യാമറകളും വേലികളും സ്ഥാപിക്കും. സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന ലൈറ്റിംഗ്, വാട്ടർ കണക്ഷനുകൾ, മാലിന്യ സംസ്കരണ സംവിധാനം എന്നീ സേവനങ്ങളും പദ്ധതിയുടെ ഭാഗമായി വിഭാവനം ചെയ്യുന്നു. സാഹസിക വിനോദസഞ്ചാരത്തിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കാനും പദ്ധതിയുണ്ട്. കുന്നിന്റെ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിക്കനുസരിച്ചുള്ള ഉയർന്ന മലക്കയറ്റങ്ങൾ, റോപ്പ് വേ എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. കുഞ്ഞാലിപ്പാറയുടെ പ്രാദേശിക ചരിത്രവും ഭൂമിശാസ്ത്ര വിവരങ്ങളും കാണിക്കുന്ന ടൂറിസ്റ്റ് ഇന്റർപ്രട്ടേഷൻ സെന്റർ ഇവിടെ സ്ഥാപിക്കും. പ്രദേശത്തിന്റെ പാരിസ്ഥിതിക പ്രാധാന്യം സംരക്ഷിക്കുന്നതിനൊപ്പം കുഞ്ഞാലിപ്പാറയെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി സഞ്ചാരികളെ ആകർഷിക്കാനാണ് ലക്ഷ്യമിടുന്നത്. MATTATHUR പഞ്ചായത്ത് ഓഫീസിൽ നടന്ന യോഗത്തിൽ എം.എൽ.എയും കളക്ടറും പങ്കെടുത്തു. എത്രയും വേഗം KUNJALIPARA ടൂറിസം പദ്ധതി നടപ്പാക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച KK Ramachandran MLA പറഞ്ഞു. പദ്ധതിക്കാവശ്യമായ എല്ലാ സഹായങ്ങളും റവന്യൂ വകുപ്പിൽ നിന്ന് ഉണ്ടാകുമെന്ന് കളക്ടർ VR കൃഷ്ണതേജയും അറിയിച്ചു. TCV Kodakara.